ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ഒരടിമ അംഗീകരിച്ച് കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും അവസ്ഥ? ഇനി എന്താ? ഇനി എന്തും ചോദിക്കാം, എന്തും ചോദിക്കാം. കാരണം അത്രയും അടുത്ത് പോയി. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ശരി, അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. എന്തും ചോദിക്കാവുന്ന ഒരവസരം കിട്ടി, നമ്മൾ എന്ത് ചെയ്യണം? ചോദിക്കണം. എന്താ ചോദിക്കേണ്ടത്? അതാണ് വിഷയം, അതാണ് തൊട്ടടുത്തത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഒരടിമയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. എനിക്ക് സിറാത്തുൽ മുസ്തഖീം നീ കാണിച്ചു തരണമേ. നേരായ പാത, സ്ട്രൈറ്റ് പാത്ത്, ചൊവ്വായ വഴി. എനിക്ക് വളഞ്ഞ വഴി വേണ്ട, ചൊവ്വായ വഴി. ഏതാ ചൊവ്വായ വഴി? ഒന്നാമത്തെ ചൊവ്വായ വഴി ഇസ്ലാമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചൊവ്വായ വഴി. Qur'an ആണ് ചൊവ്വായ വഴിയിലേക്ക് നമ്മളെ വഴി നടത്തുന്നത്. Qur'an ന്റെ വിശദീകരണമായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്താണ് സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ വഴി. സുബ്ഹാനല്ലാഹ്, ഒരുപാട് വഴികൾ നമ്മൾ കാണും. വലാ തത്തബിഉ സുബുൽ ഫതഫറഖ ബികും അൻ സബീലി. ഒരുപാട് വഴികൾ നിങ്ങൾ കാണും, അതിൻ്റെ പിന്നാലെ നിങ്ങൾ ഫോളോ ചെയ്ത് പോകരുത്. കാരണം നിങ്ങൾ തെറ്റിപ്പോകും, ഒറിജിനൽ വഴിയിലേക്ക് എത്താതെ പോകും. സഹോദരന്മാരെ, അതുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ്, ഇയ്യാക ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. എല്ലാ കാര്യങ്ങളിലും, ചെറുതും വലുതുമായ കാര്യങ്ങളിൽ, പഴയതും പുതിയതുമായ കാര്യങ്ങളിൽ നമുക്കെന്ത് വേണം? അള്ളാഹുവെ, നീ ചൊവ്വായ രീതിയിൽ ഞങ്ങളെ എത്തിക്കണം. നമ്മുടെ ഇബാദത്തുകളിൽ സിറാത്തുൽ മുസ്തഖീം വേണം. നമ്മുടെ വിനിമയങ്ങളിൽ, ബിസിനസ്സുകളിൽ, ഓരോ നിശ്വാസത്തിലും ശ്വാസോച്ഛ്വാസങ്ങളിൽ പോലും നമുക്കെന്ത് വേണം? സിറാത്തുൽ മുസ്തഖീം വേണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാം സിറാത്തുൽ മുസ്തഖീം അതാണ് എല്ലാറ്റിലും. നമ്മുടെ ദുനിയാവിൽ പോലും ഇത് ബാധകമാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെല്ലാം ഉണ്ടാകണം. എനിക്കൊരു രോഗം വന്നു, എൻ്റെ രോഗത്തിന് വേണ്ടി വളരെ പ്രഗത്ഭനായൊരു ഡോക്ടറെ അടുത്ത് ഞാൻ ചെന്നിരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ വേണം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഈ ഡോക്ടർ തന്നെയായിരിക്കണം ഇതിൻ്റെ പെർഫെക്റ്റായ ഡോക്ടർ. ആ ഡോക്ടർക്ക് എന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തുമ്പോൾ കൃത്യമായി ഡയഗ്നോസ് ചെയ്യാൻ കഴിയണം. അദ്ദേഹം പ്രിസ്ക്രിപ്ഷൻ എഴുതാൻ വേണ്ടി പേനെടുക്കുമ്പോൾ അല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ മുമ്പിൽ കൈ അമർത്തുമ്പോൾ അള്ളാഹുവേ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ശരിയായ മരുന്ന്, ഒറിജിനൽ മരുന്ന്, കൃത്യമായ മരുന്ന്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. സുബ്ഹാനല്ലാഹ്. അറിയാമോ നിങ്ങൾക്ക് എന്തുകൊണ്ടായിരിക്കണം റബ്ബുൽ ഇസ്സത്ത്, വദൂദായ റഹ്മാനായ റഹീമായ റബ്ബ് ഒരു ദിവസം 17 തവണ രാവും പകലുമായി നിർബന്ധമായി ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചത് എന്തിനാ?
ഇതിനാ നമുക്ക് എല്ലാ കാര്യത്തിലും നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യയുമായി നമ്മൾ സംസാരിക്കുമ്പോൾ, ബന്ധപ്പെടുമ്പോൾ, ഭർത്താവുമായി ബന്ധപ്പെടുമ്പോൾ, സംസാരിക്കുമ്പോൾ, എല്ലാറ്റിലും നമുക്ക് സിറാത്തുൽ മുസ്തഖീം. ഡ്രൈവ് ചെയ്യുമ്പോൾ സിറാത്തുൽ മുസ്തഖീം, ദിക്റിൽ സിറാത്തുൽ മുസ്തഖീം, ഇബാദത്തുകളിൽ സിറാത്തുൽ മുസ്തഖീം. നമുക്ക് തോന്നിയത് ചെയ്യലല്ല ഇതൊന്നും. സുബ്ഹാനല്ലാഹ്, നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. നോക്കൂ, മനുഷ്യൻ അള്ളാഹുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ മൂന്ന് വിധമാണ്, മൂന്ന് ഇനമാണ്. അതാണ് തുടർന്ന് പറയുന്നത്. ഒന്നാമത്തേത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം. ഒന്നാമത്തെ വിഭാഗം അതാണ് അൽ മുൻഇം അലൈഹിം. ആരാ മുൻഇം അലൈഹിം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കിട്ടിയവർ. അവരാരാ? അവർ ഈ സിറാത്തുൽ മുസ്തഖീമിൽ നേരെ ചൊവ്വേ നിന്നവർ അവരാണ്. രണ്ടാമത്തേത് അൻഅംത ഗൈരിൽ മഗ്ദൂബി അലൈഹിം. രണ്ടാമത്തെ വിഭാഗം, സമൂഹത്തിലുള്ള രണ്ടാമത്തെ വിഭാഗം മഗ്ദൂബ് അലൈഹിമാണ്, അള്ളാഹുവിൻ്റെ കോപം കിട്ടിയവർ. ആരാണവർ? ആരാണവർ? നമ്മൾ മനസ്സിലാക്കണം. ആരാന്നറിയാമോ? ഹുമുല്ലദീന അറഫു ഹാദ ത്വരീഖ് വലാകിന്നഹും മാ സലകു ഫീഹ്. അവർ ഈ മാർഗം എന്താണെന്ന് അവരറിഞ്ഞു, പക്ഷേ അവർ ഈ മാർഗത്തിലേക്ക് പ്രവേശിച്ചില്ല. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ കോപമുണ്ടാകുക. അവർക്കറിയാം this is the straight path, ഇതാണ് ശരിയായ വഴിയെന്ന് അവർക്കറിയാം, പക്ഷേ റെഡിയല്ല സ്വീകരിക്കാൻ. നമ്പർ 2. മൂന്നാമത്തേതാണ് വലദ്വാലീൻ. ആരാണ് ദ്വാലൂൻ? വഴിപിഴച്ചവർ എന്ന് നമ്മൾ അർത്ഥം പറയാറുണ്ട്. ആരാണത്? അല്ലദീന ളല്ലു അൻ ഹാദ സിറാത്ത്. ഈ സിറാത്തുൽ മുസ്തഖീമിലേക്ക് അവരെത്തിയിട്ടില്ല, ആ വഴിയിലേക്ക് അവർക്ക് എത്താൻ സാധിച്ചില്ല, വേറെ വഴിയിലൂടെ പോയി. കുറേ വഴികളുണ്ടായിരുന്നു, കുറേ തുറുക്കുകൾ കണ്ടു, കുറേ ത്വരീഖത്തുകൾ കണ്ടു, അതിലൂടെ പോയി. ഇതാണ് മൂന്ന് വിഭാഗം. ഇനി നോക്കൂ, ഇനി കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചോ. ഇനി Qur'an ഇലേക്ക് നാം പോകുന്നത് മുഴുവൻ ഈ മൂന്ന് വിഭാഗത്തെക്കുറിച്ച് മാത്രം പറയാനാണ്. ഈ മൂന്ന് വിഭാഗത്തെക്കുറിച്ചുള്ള വർത്തമാനമല്ലാതെ മറ്റൊന്നും Qur'an ഇലില്ല, മറ്റൊന്നും Qur'an ഇലില്ല. നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, അതുകൊണ്ടാണ് സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ല പറഞ്ഞു, മൻ ളല്ല മിൻ ഉലമാഇനാ ഫഫീഹി ശബ്ഹും മിനൽ യഹൂദ്. നമ്മൾ സാധാരണ ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാറുള്ളത് അത് ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ് എന്നാണ്, അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് ഗൈറുൽ മഗ്ദൂബി അലൈഹിം? ആരാ മഗ്ദൂബി അലൈഹിം? ഈ വഴി ഏതാണെന്ന് മനസ്സിലാക്കി, പക്ഷെ അതിലേക്ക് പ്രവേശിച്ചില്ല, അറിഞ്ഞിട്ടുണ്ട്. ളാലീൻ എന്ന് പറഞ്ഞാലോ ഈ വഴിയിലേക്ക് അവരെത്തിയില്ല, അവർക്കറിയാൻ സാധിച്ചില്ല, അറിയാൻ ശ്രമിച്ചില്ല, അവർ വഴി പഴച്ചു പോയി. സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ല പറയുന്നു, മൻ ളല്ല മിൻ ഉലമാഇനാ ഫഫീഹി ശിബ്ഹും മിനൽ യഹൂദ്. നമ്മുടെ ഉലമാക്കളിൽ തന്നെ ചിലരുണ്ട് ലലാലത്തിലേക്ക് പോയവർ, സിറാത്തുൽ മുസ്തഖീമിലേക്ക് പ്രവേശിക്കാത്തവർ. അവർ യഥാർത്ഥത്തിൽ ജൂതന്മാരോട് സാദൃശ്യമുള്ളവരാണ്. വമൻ ളല്ല മിൻ ഇബാദിനാ ഫഫീഹി ശിബ്ഹും മിനൻ നസാറ.
അതുകൊണ്ട് നസാറാക്കളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് ആര്? നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഈ മാർഗം മനസ്സിലാക്കാതെ വഴിപഴച്ചു പോയവർ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ ഇനി അങ്ങോട്ട് Qur'an ഇതിൻ്റെ ഈ മൂന്ന് വിഭാഗത്തിൻ്റെ വിശദീകരണമാണ് എന്ന് പറഞ്ഞല്ലോ. സൂറത്തുൽ ബഖറയിലേക്ക് നിങ്ങൾ പോയി നോക്കൂ. അവിടെ ആദ്യം പറയുന്നത് ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ മൂന്ന് ഭാഗമാക്കി വേർതിരിക്കുന്നുണ്ട്. അത് നമ്മൾ അവിടെ വിശദീകരിക്കും. പക്ഷേ ഞാനതിൻ്റെ ആ ഒരു അത്ഭുതം പറയാനാണ്. അല്ലദീന യുഖീമൂന സ്വലാത്ത എന്ന് തുടങ്ങിയത് മുതൽ ഹുമുൽ മുഫ്ലിഹൂൻ വരെ, അതാരാന്നറിയോ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് ചോദിച്ചിട്ട് ജയിച്ചവരാ. അവരാണെന്ത്? മുൻഇം അലൈഹിം, അള്ളാഹുവിൻ്റെ നിഅമത്ത് കിട്ടിയവർ. രണ്ടാമത്തെ വിഭാഗമാണ് ഇന്നല്ലദീന കഫറൂ സവാഉൻ അലൈഹിം എന്ന് തുടങ്ങി വലഹും അദാബുൻ അലീം എന്ന് പറയുന്നത് വരെയുള്ള വിഭാഗം. അവരാണ് ദാലീൻ, പഴച്ചുപോയി അവർ. മൂന്നാമത്തെ വിഭാഗമാണ് വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹ് എന്നിട്ട് വമാ യശ്ഉറൂൻ വരെ, അവരാണ് മഗ്ദൂബ് അലൈഹിം. എന്താ കാര്യം? നമ്മൾ സാധാരണ പറയാറുള്ളത് ആ ഭാഗം ആരെ പറ്റിയാണെന്നാ? മുനാഫിക്കുകളെ പറ്റിയാണെന്ന്. ആരാ മുനാഫിഖ് എന്ന് പറഞ്ഞാൽ? മുനാഫിഖ് എന്ന് പറഞ്ഞാൽ അവന് ഈ വഴി ശരിയാണെന്ന് ബോധ്യമായിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും അത് ഉപേക്ഷിച്ചു. ക്ലിയർ അല്ലേ? നമ്മൾ ശരിക്കും മനസ്സിലാക്കുക, അതാണ്. ഇനി നോക്കൂ, ഇനി ഈ അധ്യായത്തെ നമ്മൾ ഈ അധ്യായത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അധ്യായം രണ്ട് ഭാഗമായി നമുക്ക് വേർതിരിക്കാൻ സാധിക്കും. അത്ഭുതമാണ് ഫാത്തിഹ, പറഞ്ഞാൽ തീരൂല, അത്രയും അത്ഭുതമാണ്. ഒന്നാമത്തെ ഭാഗം അള്ളാഹുവിനുള്ളതാണ്, രണ്ടാമത്തെ ഭാഗം അടിമകൾക്കുള്ളതാണ്. കൃത്യമായിട്ട് ഏഴ് വചനങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യത്തെ 3.5 വചനം അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിന് മാത്രമുള്ളതാണ്. നിങ്ങൾ ഓതി നോക്കൂ എൻ്റെ കൂടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം 2, മാലിക് യൗമിദ്ദീൻ 3, ഇയ്യാക നഅബുദു അരൈ 3.5. ഈ 3.5 അള്ളാഹുവിനുള്ളതാണ്. ഇതിൻ്റെ ആശയങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമാകും. ഇനി രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ 3.5, വ ഇയ്യാക നസ്തഈൻ, നമുക്കുള്ളതല്ലേ, ഞങ്ങൾ നിന്നോട് സഹായം ചോദിക്കും, നമുക്കുള്ളത് ഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നമുക്കുള്ളതാണ് അല്ലേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, അതുവരെ അടിമക്കുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. ആദ്യത്തെ 3.5 വചനം ലില്ലാ, രണ്ടാമത്തെ മൂന്നര വചനം ലിൽ അബ്ദ്. അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്, നോക്കൂ, അത്ഭുതമാണ് സഹോദരങ്ങളെ, ഭയങ്കരമാണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ നമ്മളറിഞ്ഞിട്ട്, നമ്മളതിൻ്റെ അറിഞ്ഞിട്ട് നിസ്കരിക്കുമ്പോൾ എന്തൊരു സുഖമാണെന്നറിയും.
ഈ അധ്യായമാണ് സത്യത്തിൽ എങ്ങനെ ദുആ ചെയ്യണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, എങ്ങനെ ദുആ ചെയ്യണം അത് പഠിപ്പിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹയാണ്. എങ്ങനെ ദുആ ചെയ്യണം? നമ്മൾ അള്ളാഹുവിനോട് നേരിട്ട് പറയണ്ട, അങ്ങനെയല്ല. അള്ളാഹുവിനോട് നേരെ ഒറ്റ വാക്കിൽ പറയല്ല, റബ്ബിഗ്ഫിർലി ലാ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ലാ, ലാ, അങ്ങനെയല്ല. മറിച്ച് എന്ത് വേണം? മര്യാദ വേണം സഹോദര, അദബ് വേണം. അദബാണ് ഇവിടെ പഠിപ്പിച്ചത്. എന്താ? നിങ്ങളുടെ ദുആയുടെ മുമ്പിൽ നിങ്ങൾക്ക് ഹംദ് ഉണ്ടാകണം, നിങ്ങൾക്ക് സന ഉണ്ടാകണം, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകളെ നമ്മൾ അംഗീകരിക്കണം, എന്നിട്ട് ദുആ ചെയ്യണം. നോക്കൂ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദ് വന്നു. അർ-റഹ്മാനിർ റഹീം സനാ വന്നു, അല്ലേ? മാലികി യൗമിദ്ദീൻ സനാ വന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നമ്മൾ സമ്മതിച്ചു അള്ളാഹുവിനോട്. സുബ്ഹാനല്ലാഹ്. എന്താ സമ്മതിച്ചത്? ഞാനൊരു അടിമയാണ്, ഞാനൊരു അടിമ, പാവം സാധു, ഉബൂദിയ്യത്താണ് എനിക്കിഷ്ടം, അല്ലേ? ഉബൂദിയ്യത്താണ് എനിക്കിഷ്ടം, അടിമത്വമാണ് എനിക്കിഷ്ടം, റബ്ബിൻ്റെ അടിമയാണെന്ന് കേൾക്കുന്നതാണ് എനിക്കിഷ്ടം. നമുക്ക് മാത്രം അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെട്ടു. അള്ളാഹുവിൻ്റെ റസൂലിന് ഏറ്റവും പോരിശയുള്ള സ്ഥലത്ത് എന്താ പറഞ്ഞത്? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി. അബ്ദ് എന്നാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ ഉബൂദിയത്ത്, അള്ളാഹുവിൻ്റെ അബ്ദാണ്. അള്ളാഹുവേ, ഞാൻ നിന്നിലേക്ക് ആവശ്യക്കാരാണ്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, ആവശ്യക്കാരനാണ് ഞാൻ. ഇത് പറഞ്ഞ ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ഇനിയാ പറയേണ്ടത്. അപ്പോൾ പ്രാർത്ഥനയ്ക്കുള്ള അദബ് ഇതാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചാലോ ആ വാതിൽ, ആ പ്രാർത്ഥിച്ചവൻ്റെ പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ല, അള്ളാഹുവിൻ്റെ വാതിൽ തുറക്കപ്പെടും. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നിൻ്റെയും പ്രാർത്ഥിക്കുന്നവൻ്റെയും ഇടയിൽ ഹിജാബ് ഉണ്ടാവുകയില്ല, മറയുണ്ടാവുകയില്ല. അതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. അതാണ് സൂറത്തുൽ ഫാത്തിഹ, സൂറത്ത് ദുആ ആയത്. സുബ്ഹാനല്ലാഹ്. ഒന്നുകൂടി നമുക്ക് സൂറത്തുൽ ഫാത്തിഹയിലേക്ക് പോയി നോക്കാം. നമുക്ക് കാണാം സൂറത്തുൽ ഫാത്തിഹ സൂറത്തു തെർബിയയാണ്. തെർബിയ, എങ്ങനെ വളരണം, എങ്ങനെ വളർത്തണം, അതാണല്ലോ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഫാത്തിഹ സംബോധന ചെയ്യുന്നത്. നോക്കൂ, ആദ്യം മനസ്സിലാക്കേണ്ടത് ഫാത്തിഹ നമ്മളെ പഠിപ്പിക്കുന്നത് ശുക്രാണ്. ആദ്യം നമുക്കുണ്ടാകേണ്ടത്, വളരുന്നതിലും വളർത്തുന്നതിലും നമുക്കുണ്ടാകേണ്ടത് ശുക്രാണ്. നന്ദി പറയാൻ സാധിക്കണം, കൂറ് കാണിക്കാൻ സാധിക്കണം. ആദ്യം അതാണ് ശുക്ർ, ശുക്രാണ്. അള്ളാഹുവെ, നീ നൽകിയ നിഅമത്തിന് എങ്ങനെ ശുക്ർ പറയുന്നത്? അള്ളാഹുവിനുള്ള എല്ലാ പ്രധാനപ്പെട്ട സിഫത്തുകളും വെച്ച, ഗുണവിശേഷങ്ങളും വെച്ചാ പറയുന്നത്. അൽഹംദുലില്ലാ, അതുപോലെ ഒരു പദം ലോകത്ത് വേറെയില്ല, അതുപോലെ ഒരു പദം വേറല്ല. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് നൽകിയ എല്ലാ നിഅമത്തുകളുടെയും പിറകെ നമ്മളോട് പറയാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അൽഹംദുലില്ലാ. ഭക്ഷണം കഴിച്ചാൽ, വെള്ളം കുടിച്ചാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നേരം വെളുക്കുമ്പോൾ നമ്മുടെ ബെഡിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അല്ലേ, നമ്മുടെ ഉച്ഛിഷ്ടങ്ങളൊക്കെ നമ്മുടെ ടോയ്ലറ്റിൽ ഒഴിവാക്കി പുറത്തേക്ക് വരുമ്പോൾ സുബ്ഹാനല്ലാഹ്, എല്ലായിടത്തും അൽഹംദുലില്ലാ, ശുക്ർ, നന്ദി വേണം. ഇതൊന്നും എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയാത്തതാ റബ്ബേ, നീ ചെയ്തതാ. അത് അള്ളാഹുവിൻ്റെ എല്ലാ സിഫത്തുകളും വെച്ച് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹ്. നോക്കൂ, തർബിയത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം റഹ്മത്ത് പഠിപ്പിക്കുകയാണ്. റഹ്മത്ത്, റഹ്മാൻ റഹീം. റഹ്മത്ത് എന്തിനാ? റഹ്മത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെയാണ് ഇവിടെ പറഞ്ഞത്. പക്ഷേ റഹ്മത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതാണ് തർബിയത്തിൻ്റെ രണ്ടാമത്തെ ബാലപാഠം. ഒന്നാമത്തേത് കൂറാണ്, രണ്ടാമത്തേത് കാരുണ്യം കാണിക്കാനുള്ള മനസ്സാണ്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പ്രാവശ്യമല്ല, ഒരു പ്രാവശ്യമല്ല റഹ്മത്തിനെ ഇവിടെ നമ്മൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ നമ്മൾ അംഗീകരിച്ചത് രണ്ട് നാമങ്ങളെ കൊണ്ടാ, അർ റഹ്മാൻ അർ റഹീം. നോക്കൂ, ഫാത്തിഹ നിങ്ങൾ ഓതുമ്പോൾ, ഫാത്തിഹ നിങ്ങൾ വായിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഈ റഹ്മത്തിനെ 4 തവണ ആവർത്തിക്കുന്നുണ്ട്. 4 തവണ. എന്തിനാണെന്നറിയോ? നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ദീൻ റഹ്മത്താണ്. നമ്മുടെ ജീവിതം ഈ റഹ്മത്ത് കൊണ്ടല്ലാതെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല, സാധിക്കുകയില്ല. 3, ഈ റഹ്മത്ത് അർഹമുന്നാസായ അർഹമുർറഹിമീനായ റബ്ബിൽ നിന്നല്ലാതെ കിട്ടുകയില്ല. 4, ഈ റഹ്മത്ത് നമുക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹു നമ്മളെ ശിക്ഷിച്ചു കളയും. മനസ്സിലാക്കണം, മനസ്സിലാക്കണം. ലൗലാ അന്ന റഹ്മത്തല്ലാഹി സബഖത് ഗളബ ലഅദബ്നാ ജമീഅൻ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഗളബിനേക്കാൾ, കോപത്തേക്കാൾ മുൻകടന്നില്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും ശിക്ഷിക്കും. അത്രമാത്രം നന്ദി കേട് കാണിക്കുന്നവരാണ് നാം. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഈ അധ്യായം. ഇത് അതിമനോഹരമാണ്. നോക്കൂ, അൽഹംദുലില്ലാ എന്നത് Quran ഇൽ ഒരുപാട് സ്ഥലത്ത് വന്നിട്ടുണ്ട്. Quran ഇലെ ഒന്നാമത്തെ അധ്യായം, ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ വചനം ആരംഭിക്കുന്നത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ മനസ്സിലാക്കണം കൃത്യമായി, ഈ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് പല വചനങ്ങളും പല രീതിയിലാണ് പറഞ്ഞത്. ഇവിടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത്ഭുതമാണ്, അത്ഭുതമാണ്. നോക്കൂ, ഇതല്ലാതെ അൽഹംദുലില്ലാ വന്ന ചില അധ്യായങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. സൂറത്തു അൻആം അൽഹംദുലില്ലാഹി അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്, അല്ലേ? സൂറത്തുൽ കഹ്ഫ് അൽഹംദുലില്ലാഹി അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്. സൂറത്തു സബ അൽഹംദുലില്ലാഹി അല്ലദീ ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്. സൂറത്ത് ഫാത്തിർ അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർദ്. ഉദാഹരണം പറഞ്ഞതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എല്ലാ അൽഹംദുലില്ലയ്ക്ക് ശേഷം വേറെ വേറെ കാര്യം വന്നു. എന്താ കാര്യം എന്നറിയോ? ഓരോ സന്ദർഭത്തിനും പറ്റിയതാണ്. സൂറത്ത് അൻആമിൽ അൽഹംദുലില്ലാഹി അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്, അവിടെ എന്താ വിഷയം? സൂറത്ത് അൻആം മുഴുവൻ പരതുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവിടെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചുള്ള സംസാരമാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പെന്ന് പറഞ്ഞാൽ പ്രീ പ്ലാനില്ല, ആരും നേരത്തെ പ്ലാൻ വെച്ചു കൊടുത്തിട്ടില്ല അള്ളാഹ്ക്ക്. ബദീഉസ് സമാവാതി വൽ അർദ്, ബദീഉസ് സമാവാതി വൽ അർദ് ഇദാ ഖദാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ് പറയണ്ടേ? കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാകുക, ഒരു പ്ലാനില്ലാതെ. അൽഹംദുലില്ലാ, നമ്മൾ ഈ അൽഹംദുലില്ലാഹിൻ്റെ ആ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നോർത്തു സൂറത്തു സബയിൽ എന്താ തുടങ്ങിയത്? സൂറത്തു സബയിൽ അൽഹംദുലില്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്. എന്താ കാര്യം? അള്ളാഹുവിനാണ് മുഴുവൻ ഉടമാവകാശവും അധികാരവും എന്ന് പറയുകയാണ്. സൂറത്തു കഹ്ഫിൽ എങ്ങനെ തുടങ്ങിയത്? അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്. അടിമക്ക് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട നിഅമത്തേതാ? ഈ അൽ കിതാബാണ്. ഈ അൽ കിതാബ്. അതുകൊണ്ടാണല്ലോ നമ്മൾ എത്ര സംസാരിച്ചാലും Qur'an എ കുറിച്ച് സംസാരിച്ചാൽ മതിയാവില്ല. ഇത് കിട്ടി എന്നതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ നിഅമത്ത്. നോക്കൂ, സൂറത്ത് ഫാത്തിറിലേക്ക് വന്നാൽ അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർദ്. ഫാത്തിരിസ് സമാവാ, എങ്ങനെയാണ് പ്രപഞ്ചം ഉത്ഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. സുബ്ഹാനല്ലാഹ്. നോക്കൂ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇനി നമുക്ക് മറ്റിലേക്ക് വരാം, ഫാത്തിഹയിലേക്ക്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഭയങ്കര വ്യത്യാസം. എന്താ കാരണം എന്നറിയോ? റബ്ബുൽ ആലമീൻ എന്നുള്ളതിൽ ഇതൊക്കെ ഉൾപ്പെട്ടു. ഏതുൾപ്പെട്ടു? ഖൽഖ്, ഖാലിഖ് എന്നത് ഉൾപ്പെട്ടു, മാലിക് എന്നത് ഉൾപ്പെട്ടു, എല്ലാം അതിൽപ്പെട്ടു, എല്ലാം അതിൽപ്പെട്ടു. അതുകൊണ്ടാണ് ഒന്നാമത്തെ വചനം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നായത്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. ഫാത്തിഹ നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തണം. ഹൃദയത്തിലെത്തിയിട്ട് ആ ഫാത്തിഹ കൊണ്ട് നമുക്ക് നമസ്കരിക്കാൻ കഴിയണം. ആ ഫാത്തിഹ നമുക്ക് ഹൃദയത്തിലെത്തി ഈ രീതിയിൽ പാരായണം ചെയ്യാൻ സാധിക്കണം. അതിനാണ് ഇത് Quran നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തണം. ഇത് ഈ ഒരു ചെറിയ വിവരണം, ഞാൻ അശക്തനാണ് ഫാത്തിഹയെക്കുറിച്ച് പറയാൻ, എന്നെ എത്ര പറഞ്ഞാലും തീരൂല, അത്രയും ബൃഹത്താണ് ഫാത്തിഹ, അത്രയും ബൃഹത്താണ്. കാരണം അഅ്ലമു സൂറ എന്ന് പറഞ്ഞില്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം അത് Qur'an ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറ ആ ഫാത്തിഹയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, എല്ലാവരും ഇനിയും ഈ ഫാത്തിഹയിലേക്ക് വരിക, ഫാത്തിഹ പഠിക്കുക, ഫാത്തിഹയുടെ ഓരോ വചനവും ഒരുപാട് സമയമിരുന്ന് ആലോചിക്കുക. ഓരോ വചനവും ഹൃദയസ്പർക്കായ വചനമാണ്. ഓരോ വചനവും നമ്മുടെ ഹൃദയത്തിലേക്ക് കുത്തിയിറങ്ങുന്നതാണ്. ഓരോ വചനവും നമ്മുടെ ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതാണ്. ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതാണ്. Quran ഷിഫയാണ്, Quran ഹുദയാണ്, Quran റഹ്മത്താണ്, Quran നൂറാണ്, വെളിച്ചമാണ്, വെളിച്ചം. അള്ളാഹു ആ വെളിച്ചം നൽകി നമ്മയൊക്കെ ആദരിക്കുമാറാകട്ടെ. അള്ളാഹു ഈ Qur'an നെ നമ്മുടെ ഹൃദയത്തിന് വസന്തമാക്കി വെളിച്ചമാക്കി നമുക്ക് മാറ്റിത്തരുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.